Welcome to Anna's YouTube channel. നമ്മളിന്നേ വീക്കെൻഡായിട്ട് ഒരു ട്രിപ്പിന് പോയ കുറച്ച് ഷോർട്സ്, കുറച്ച് വീഡിയോസാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഒരുപാട് വീഡിയോസൊന്നും നമ്മൾ എടുത്തില്ല. ഒരു എട്ട് മിനിറ്റിൽ നമ്മൾ ഇന്നത്തെ ഒരു ട്രിപ്പ് അടിപൊളിയായിട്ടൊന്ന് കാണിച്ചു തരാവേ. കോട്ടയം ജില്ലയിലുള്ള ഇല്ലിക്കൽകല്ല് എന്ന സ്ഥലത്താണ് നമ്മൾ പോയത്. അതിൻ്റെ ഫ്രണ്ട് സൈഡിലല്ല, നമ്മൾ ഫ്രണ്ട് സൈഡിൽ ഒരുപാട് തവണ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ബാക്ക് സൈഡ് വ്യൂ എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയാണ് നമ്മൾ പോയത്. അതായത് നമ്മൾ ഏകദേശം ഒരു ഒരു രണ്ട് മണി സമയത്താണ്, രണ്ട് രണ്ടര സമയത്താണ് പോയത്. അപ്പോൾ ഒരു മഴയൊക്കെ കഴിഞ്ഞിട്ട് ഒരു നല്ല ക്ലൈമറ്റ് ആയിട്ടുള്ള കോടമഞ്ഞൊക്കെ കയറി നിൽക്കുന്ന ഒരു ക്ലൈമറ്റ് ആയിട്ടുള്ള സമയത്താണ് നമ്മൾ പോയത്. ഈ ബാക്ക് സൈഡിലാണെങ്കിലും ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് വണ്ടിയും ഒക്കെയുണ്ട്. പക്ഷെ ഫ്രണ്ട് സൈഡിൻ്റെ അത്ര ഭംഗി എനിക്ക് തോന്നിയില്ല. ഇല്ലിക്കൽകല്ല് എന്ന് പറഞ്ഞാൽ മൂന്ന് കുന്നുകൾ ഉൾക്കൊള്ളുന്നു. ഇല്ലിക്കൽകല്ല് മല എന്ന് പറഞ്ഞാൽ മൂന്ന് കുന്നുകൾ ഉൾക്കൊള്ളുന്ന ഒരു മലയാണ്. ഓരോന്നും സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരം അടി വരെ ഉയരത്തിൽ ഉയരത്തിൽ ഉയരുന്ന ഒരു പ്രദേശമാണ്. ഓരോ കുന്നിനും ഒരു പ്രത്യേക ആകൃതിയുണ്ട്. ഒരു അവയിൽ ഒരു കു ഒരു ഒന്ന് ഒരു കല്ലിന് ഒരു കൂണിനോട് സാമ്യമുള്ളതാണ്. അതുകൊണ്ടാണ് ഇത് കുടക്കല്ല്, കുടാകൃതിയിലുള്ള പാറ എന്നൊക്കെ അറിയപ്പെടുന്നത്. രണ്ടാമത്തെ കുന്നിൻ്റെ വശങ്ങളിൽ ഒരു ചെറിയ കൂമ്പുണ്ട്. അതിനാൽ ഇതിനെ കൂണുകല്ല് എന്ന് വിളിക്കുന്നു. ഈ രണ്ട് കുന്നുകളെയും ബന്ധിപ്പിക്കുന്ന നരകപാലം, നഗരത്തിലെ നരകത്തിലേക്കുള്ള പാലം എന്നറിയപ്പെടുന്ന ഒരു അരടി വീതിയുള്ള ഒരു പാലമുണ്ട്. അപ്പം നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ പോയി അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഒരു ഒരു അടിപൊളി സ്പോട്ടാണ് ഇല്ലിക്കൽകല്ലെന്നൊക്കെ പറയുന്നത്. ഒരുപാട് വെയിലുള്ള സമയത്തൊന്നും നമ്മൾ വരരുത്. ഇവിടെ നല്ല ചൂടുള്ള സമയമാണ്. പക്ഷെ നമ്മൾ വന്നപ്പോൾ ഉച്ചയ്ക്കൊരു മഴയൊക്കെ കഴിഞ്ഞ് ഒരു കോടമഞ്ഞൊക്കെ കയറിയിരിക്കുന്ന സമയത്താണ്. നമ്മൾ ഒരുപാട് സമയം അവിടെ സ്പെൻഡ് ചെയ്തെങ്കിലും നമ്മൾ വളരെ കുറച്ച് ഒരു എട്ട് മിനിറ്റിൽ മാത്രം ഒതുങ്ങുന്ന രീതിയിൽ മാത്രമാണ് നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളത്. ഞങ്ങൾ അവിടെ ചെന്ന് നല്ല അടിപൊളിയായിട്ടൊരു കാപ്പിയൊക്കെ കുടിച്ച് നമുക്ക് നല്ല എക്സ്പ്ലോർ ചെയ്തിരിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഏരിയ ആണ്. കോട്ടയം ജില്ലയിലെ ഏറ്റവും ഉയരമുള്ള ഒരു കൊടുമുടിയാണ് ഇല്ലിക്കൽകല്ല് മല അഥവാ ഇല്ലിക്ക ഇല്ലിക്കൽ മല അഥവാ ഇല്ലിക്കൽകല്ലെന്ന് പറയുന്നത്. മീനച്ചിലാറിൻ്റെ ഉത്ഭവസ്ഥാനമായ ഈ കൊടുമുടി ഈരാറ്റുപേട്ടയ്ക്കടി അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. മീനച്ചിൽ താലൂക്കിലെ മൂന്നിലവ് തലനാട് ഗ്രാമങ്ങളിലെ വളരെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. അപ്പോൾ വരുന്നവർക്കെല്ലാവർക്കും ഈ ഇല്ലിക്കൽകല്ലിൻ്റെ ഒരു കറക്റ്റ് സ്പോട്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളേ. കോട്ടയം ജില്ലയിലാണ്. അതുപോലെ മീനച്ചിൽ താലൂക്കിലെ മൂന്നിലവ് മൂന്നിലവ് തലനാട് എന്ന ഗ്രാമങ്ങൾക്ക് വളരെ അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഗ്രാമം എന്നൊക്കെ പറഞ്ഞാൽ നല്ല പ്രകൃതി രമണീയത ഒക്കെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. ഇതുപോലെ നമുക്കൊരു വലിയ കുന്നാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് വ്യൂ ആണിത്. ഫ്രണ്ട് സൈഡിലാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് തന്നെ അവർ തന്നെ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ കൈവരികളൊക്കെ പിടിച്ച് കയറാനുള്ള സ്പോട്ടും സ്റ്റെപ്പും ഒക്കെ അവരിട്ടിട്ടുണ്ട്. ഇത് ബാക്ക് സൈഡ് ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ കുന്നും മലയും കയറി ട്രക്കിംഗ് ഒക്കെ ചെയ്യുന്നത് പോലെ കയറുന്നത്. നമ്മൾ ഫ്രണ്ട് സൈഡ് മിക്കവാറും എപ്പോഴും തന്നെ പോകുന്നതാണ്. ഇന്ന് നമ്മൾ ബാക്ക് സൈഡിൻ്റെ വ്യൂ എങ്ങനെയായിരിക്കും. പക്ഷേ ഇവിടെയാണെങ്കിലും ഒരുപാട് ആൾക്കാർ വന്നിരിക്കുകയും ചായയൊക്കെ കുടിച്ച് നല്ലതായിട്ട് നമുക്ക് വീക്കെൻഡിൽ തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ വളരെ ബിസി ലൈഫാണ് എല്ലാവർക്കും. അപ്പോൾ നമുക്ക് ഞായറാഴ്ച ഒരു ദിവസമൊക്കെ ആയിരിക്കും ആകെ ഫ്രീ കിട്ടുന്നത്. അപ്പോൾ അവിടെ വന്നിരുന്ന് എൻജോയ് ചെയ്തൊന്ന് റിലാക്സ് ചെയ്തൊന്ന് മൈൻഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കുറച്ച് കണ്ണിനൊക്കെ ഒരു റിഫ്രഷിംഗ് ഒക്കെ വരുത്താൻ വേണ്ടി ഒക്കെ വരാൻ പറ്റുന്ന ഒരു അടിപൊളി ഏരിയ ആണ്. അതിൻ്റെ കുറച്ച് ക്ലിപ്പ് നമ്മൾ ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ വരെ പോയില്ല കേട്ടോ. നമ്മൾ ഈ ഈ സൈഡിൽ കൂടെ ആക്ച്വലി കയറാൻ കുറച്ച് പാടാണ്. ഈ ഇല്ലിക്ക സൈഡ് ഇല്ലിക്കൽക്കല്ലിൻ്റെ ബാക്ക് സൈഡ് വരുവാണെങ്കിൽ ആ താഴെ നിന്നുള്ള വ്യൂ തന്നെയാണ് ഏറ്റവും നല്ലത്. താഴെ നിന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മല കയറാൻ നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്. മല കയറാനാണ് ഒരു ട്രെക്കിംഗ് മോഡിലാണ് വരുന്നതെങ്കിൽ നമ്മൾ ഫ്രണ്ട് സൈഡിൽ പോയിട്ട് അപ്പോൾ അവിടെയാണെങ്കിൽ നമ്മൾ ഒരു അവിടെ കയറാൻ കുറേയുണ്ട്, പക്ഷേ അത് കൈ കൈപ്പിടിയൊക്കെ വെച്ചിട്ട് നമുക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് കയറി പോകാവുന്ന രീതിയിലാണ് സ്റ്റെപ്പൊക്കെ അവരിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ബാക്ക് സൈഡിൽ ഒരു വ്യൂ ആണ് നമ്മൾ ഈ കാണിക്കുന്നത്. ഇതത്ര സിമ്പിളല്ല കയറി പോകാൻ. ഫാമിലിയായിട്ടൊക്കെ വരുവാണെങ്കിൽ നമ്മൾ ഫ്രണ്ട് സൈഡ് പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇതിനടുത്ത് തന്നെ ഇല്ലിക്കൽക്കല്ലിൽ പോകുന്നവർക്ക് ഇതിനടുത്ത് തന്നെ ഉള്ളൊരു വെള്ളച്ചാട്ടമാണ് മാർമല വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. അതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷെ നമ്മൾ അതിൻ്റെ ക്ലിപ്പൊന്നും എടുത്തിട്ടില്ല. നമ്മൾ ഓൾറെഡി പോയതാണ്, നമ്മൾ ഇന്ന് പോയതല്ല, നേരത്തെ പോയതാണ്. പക്ഷെ മാർമല വെള്ളച്ചാട്ടം ഒരു ഇല്ലിക്കൽക്കല്ലിൽ നിന്നൊരു ഒരു ആ ഏഴ് കിലോമീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ. അപ്പം ഈ ഇല്ലിക്കൽക്കല്ല് എക്സ്പ്ലോർ ചെയ്യാൻ വരുന്നവർക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഏരിയയാണ് ഈ മാർമല വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. അത് കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയ്ക്ക് സമീപം തീക്കോയി ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വെള്ളച്ചാട്ടമാണ് മാർമല അരുവി വെള്ളച്ചാട്ടം. അതായത് ഇത് നമുക്ക് അവിടെ ഒരു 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 ഹൈറ്റിൽ നമ്മളിങ്ങനൊരു പാലം പോലെ കെട്ടി വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നമുക്ക് ഈ വെള്ളച്ചാട്ടം കാണാൻ പറ്റും. അതുപോലെ തന്നെ കുറേ പാറക്കെട്ടിനുള്ളിലൂടെ ഇങ്ങനെ വെള്ളം പോകുന്നതുകൊണ്ട് നമുക്ക് അവിടെ നമുക്ക് ഈ ഈ ഇല്ലിക്കൽക്കല്ലൊക്കെ ഒന്ന് കയറി മൊത്തം ഒന്ന് ഒരു ആ ഒരു ക്ഷീണമൊക്കെ മാറ്റാൻ വേണ്ടി നമുക്കവിടെ കുളിക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ടൂറിസ്റ്റായിട്ട് വരുന്ന ആൾക്കാർക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊക്കെയുള്ള സ്പേസൊക്കെ നമുക്കവിടെ ഓൾറെഡി അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇല്ലിക്കൽക്കല്ല് വരുന്നവർ മാർമല വെള്ളച്ചാട്ടം, അതായത് അവിടെയും കൂടെ പോകാനായിട്ട് വിട്ടുപോകരുതേ. അതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. കുറച്ച് ദൂരെ നിന്നൊക്കെ വരുന്നവരൊക്കെ അത് തീക്കോയി എന്ന് പറയുന്ന ഗ്രാമപഞ്ചായത്തിലാണ്. അത് ഇല്ലിക്കൽക്കല്ലിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ല. മാർമല വെള്ളച്ചാട്ടം എന്ന് പറയുന്നതാണ്. ഒരു അടിപൊളി വെള്ളച്ചാട്ടമാണ്. വാഗമൺ ഹിൽ സ്റ്റേഷനിലെ വഴിക്കായി തീക്കോയി ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന കോട്ടയം ജില്ലയിലെ മാർമല വെള്ളച്ചാട്ടം വർഷം മുഴുവൻ എത്തിച്ചേരുന്ന സ്ഥലമാണ്. അതെപ്പോഴും അവിടെ വെള്ളം ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു വലിയ ടോപ്പിൽ നിന്ന് വെള്ളം വീഴുന്നതാണ് വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ വെള്ളം ഒഴുകി വരുന്ന ഒരു അരുവി സ്പേസിലാണ് നമുക്ക് ഇറങ്ങാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് അവിടെ കുളിക്കാനും ടൂറിസ്റ്റുകൾക്ക് വളരെയധികം എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണിത്.
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലുള്ള കോട്ടയം ജില്ലയിലൊക്കെയുള്ള ചെറിയ ചെറിയ ടൂറിസ്റ്റ് പ്ലേസസൊക്കെ നമുക്ക് നമ്മൾ പോകുന്ന ചെറിയ വീഡിയോസൊക്കെ നമ്മൾ ഇതിൽ ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയിട്ടാൽ നമ്മൾ ഇടുന്ന ഓരോ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മൾ വീക്കെൻഡിൽ പോകുന്ന ചെറിയ ചെറിയ ട്രിപ്പുകളും നമ്മുടെ ഓരോ സന്തോഷങ്ങളും അതുപോലെ തന്നെ നമ്മൾ കുക്കിംഗ് കുക്കിംഗ് വീഡിയോസാണ് കൂടുതലായിട്ട് ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നത്. അങ്ങനെ കുക്കിങ്ങും ഒക്കെ താല്പര്യമുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഈ വീഡിയോ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവേ. ഇതാണ് നമ്മൾ ആ ബാക്ക് സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആണ് ശരിക്കും ഇപ്പോൾ കാണിക്കുന്നത്. ഇവിടെ നിന്നുള്ളൊരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നമുക്ക് വളരെ റിലാക്സിങ് ആയിട്ട് കുറച്ച് തണുത്ത കാറ്റൊക്കെ അടിച്ച് നല്ല ചൂട് ചായയും മാഗിയൊക്കെ ഒക്കെ കഴിച്ച് നമുക്ക് കുറച്ച് നേരം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഏരിയ ആണ്. ഫാമിലിയൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞാൽ ഈ മല കയറാൻ നിൽക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ തന്നെ താഴെ തന്നെ നമുക്കവിടെ ഇരിക്കാനൊക്കെയുള്ള സ്പേസൊക്കെ ഉണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല കോട മഞ്ഞൊക്കെ പൊങ്ങി വരുന്ന സമയമായിരുന്നു. നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്താ ആ കോടമഞ്ഞിൻ്റെയൊക്കെ ഒരു അത് നമുക്ക് വീഡിയോയിലൂടെ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പം നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാനും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ അടുത്ത് തന്നെയാണ്, ഈരാറ്റുപേട്ടയ്ക്കൊക്കെ വളരെ അടുത്താണ് കോട്ടയം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഇല്ലിക്കൽകല്ലെന്ന് പറയുന്ന ഒരു വളരെ പ്രസിദ്ധമായ ഒരു ടൂറിസ്റ്റ് പ്ലേസാണ്. അപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണേ. നമ്മൾ വളരെ കുറച്ച് ദൂരേ പോയുള്ളൂ. ഇവിടെ നമ്മൾ കുറേ നേരം സ്പെൻഡ് ചെയ്തു. അപ്പോൾ ഈ വ്യൂസൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒരുപാട് വളവും തിരിവും ഒക്കെ ഉണ്ട്. വരുന്ന വഴിയാണെങ്കിലും വളരെ പ്രകൃതിരമണീയമായ ഒരു സ്ഥലമാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching Anna's YouTube channel. ഇതുപോലെ നമ്മൾ വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഇനി വരുന്നതാണ്. അതുവരെ ബൈ ബൈ.